Practice ചെയ്യും. ഇന്നത്തെ പ്രാക്ടീസിങ് ഒക്കെ കഴിഞ്ഞോ? ഇല്ലല്ലോ. ആ, എന്നാൽ പ്രാക്ടീസ് ചെയ്യ്. മറ്റന്നാളല്ലേ നിന്റെ പരിപാടി? ആ, എന്നാൽ പ്രാക്ടീസ് ചെയ്യ് കേട്ടോ. Okay, good morning friends, welcome back to Ammu's vlog. അപ്പോൾ നമ്മളിന്ന് Ammusinte dance practice ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. മറ്റന്നാൾ Ammusinte പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഡ്രസ്സും കോസ്റ്റ്യൂമൊക്കെ നമ്മൾ ഇന്ന് വൈകുന്നേരം പോയി പപ്പേനെ കൂട്ടിയിട്ട് പോയി മേടിക്കും. അപ്പോൾ നമുക്കിന്ന് പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് ചെയ്യാം. കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ആ, എന്നെ നോക്കി കളിച്ചാൽ മതി കേട്ടോ. നന്നായി കളിക്കണം, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും കളിക്കേണ്ടി വരും കേട്ടോ. പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. ഇന്നും നാളെയും കൂടിയേ സമയമുള്ളൂ. Okay, okay, start.
അമ്മൂസേ, സ്റ്റെപ്പ് എന്നാലും നന്നാക്കാനുണ്ടല്ലോ. Ammu കളിക്കുമ്പോണ്ടല്ലോ, നോക്ക്, നല്ലോണം തുള്ളി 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 കളിക്കണം. കാരണം എന്താണെന്നറിയോ? അതങ്ങനത്തെ ഒരു ഡാൻസാണ്. പിന്നെ ഇങ്ങനെ അനങ്ങാണ്ട് കളിച്ചിട്ട് കാര്യമില്ല. ഞാൻ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു അമ്മൂനോട്.
ഞാനിങ്ങനെ കളിച്ച.
ആ ചേച്ചിമാരെങ്ങനെ, നീ അത് നോക്കിയല്ലേ പഠിച്ചത്? സ്റ്റെപ്പൊക്കെ കറക്റ്റാണ്, പക്ഷെ നീ കുറച്ച് ബോഡി ഷെയ്ക്ക് ചെയ്തിട്ട് കളിക്കണം. അതെന്താ എത്ര പ്രാവശ്യം അമ്മ പറഞ്ഞു തന്നു അങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത്? ബോഡി നല്ലോണം ഷെയ്ക്ക് ചെയ്ത്, തലയൊക്കെ നല്ല ഷെയ്ക്ക് ചെയ്ത്, പാട്ടൊക്കെ പാടി ചിരിച്ച് അവരങ്ങനെ കളിക്കുന്നത് അതേപോലെ തന്നെ കളിക്കണം. നല്ല ആക്റ്റീവ്.
ഫസ്റ്റ് ഇങ്ങനെ നടന്നു പോകുമ്പോ ചിരിക്കണ്ടല്ലോ.
അത് വേണ്ട, അതിന് ശേഷം
തുച്ചു തുച്ചു മാത്രപ്പെട്ട് ഇതില്ലേ?
ആ.
അതിന് ചിരിക്കണ്ടല്ലോ.
വേണ്ട, ബാക്കി ചിരിക്കുന്നില്ലല്ലോ.
ബാക്കി ചിരിക്കണ്ടല്ലോ.
ആ, ബാക്കി ചിരിക്കണം. അപ്പോൾ എന്തായാലും ശരിക്കും പ്രാക്ടീസ് ചെയ്യണം ഇന്നും നാളെയും കൊണ്ട്, കേട്ടോ? ഇന്ന് ഉഴപ്പിരിക്കോ ഇവിടെ? ഏ, ഉഴപ്പിരിക്കരുത് കേട്ടോ. ഏ, ഓക്കെ. ഇനി അടുത്ത എത്ര മണിക്കാ? കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കളിക്കുമോ? ആ, എന്നാൽ ഇന്ന് പ്രാക്ടീസ് ചെയ്യേ.
അതെന്താ രണ്ട് ഡാൻസ് കളിക്കാൻ പറ്റുമോ ഇവിടെ പോയിട്ട്?
രണ്ട് ഡാൻസ് കളിക്കാം. അന്ന് കുറേ പരിപാടി നടക്കുന്ന കാരണം രണ്ട് ഡാൻസ് കളിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാവർക്കും അതിനുള്ളൊരു സമയം കൊടുക്കണ്ടേ നമ്മൾ? ആദ്യം ഇത് കളിക്ക്, ഇത് നല്ല കറക്റ്റാക്ക് കേട്ടോ. കേട്ടോ? ആ, ഇനി അനുസരിച്ച് പറയും.
കാല് ഇതാവുന്നുണ്ടോ?
ആ, കാലൊക്കെ റെഡിയാക്കണം, ബോഡി ഷേക്ക് ചെയ്ത് കളിക്കണം, തലയൊക്കെ ആട്ടി കളിക്കണം. മനസ്സിലായോ? ആ, ഇനി അമ്മ പറഞ്ഞു തരില്ലേ? ഇനി അടി തരും കണ്ടിട്ടുണ്ടെങ്കിൽ.
അടി തരൂ.
ആ, അടി തരും.
വീഡിയോ
ആ, ഇല്ല ഇല്ല, വെറുതെ ഒന്നും പറയുമൊന്നുമല്ല, കാര്യം പറഞ്ഞോ, കേട്ടല്ലോ?
കാര്യമല്ല പറഞ്ഞേ പറയാ. ഇനി കുറച്ച് കഴിയുമ്പോൾ അത് തരും.
ആ, നമുക്ക് കാണാം. ആ, ഇസബൽ എഴുന്നേറ്റുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ആ മൂസേ, നീ ഇതുവരെ പിന്നെയും ചെയ്തില്ല, പ്രാക്ടീസ് ചെയ്തില്ല. ഏ, എന്തൊരു മടിച്ചിയാണ് അമ്മൂസേ നീ. നാളെ സമയമുണ്ട്, പക്ഷെ അത് കറക്റ്റായിട്ട് അതെല്ലാം ചെയ്ത് പഠിക്കണ്ടേ? ഒരു ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചു തീർക്കാനാ?
ഒരു ദിവസം കുറേ ദിവസം കൊണ്ട്
കുറേ ദിവസം കൊണ്ട് പഠിച്ചെടുത്ത് ആ സ്റ്റെപ്പ് മാത്രം പഠിച്ചെടുത്ത്. ബാക്കിയുണ്ട്. ആ സ്റ്റെപ്പ് മാത്രമല്ല, അത് ബോഡി ഷേക്ക് ചെയ്ത് നല്ല ഭംഗിയിൽ കളിക്കണം. ഞാൻ പറഞ്ഞു തന്നില്ലേ? ആ, മോളൊരു കാര്യം ചെയ്യ്, നോക്കി കളിക്ക്. അവരാ ചേച്ചിമാർ പഠിക്കുന്ന കളിക്കുന്ന അത് നോക്കി കളിക്ക് കേട്ടാ. ഇങ്ങനെ മടി കാണിക്കരുതേ. എന്ത് മടിച്ചിയാ നീ?
മടിച്ചില്ല.
ആ, മടിച്ചിയല്ല.
നോക്കിയിട്ടെ.
അങ്ങോട്ട് നോക്കി കളിക്കേ, എന്നെ നോക്കണ്ട, അങ്ങോട്ട് നോക്കി കളിക്കേ.
ഏ? ആ, ഇതിനോട്.
ആ, അങ്ങോട്ട് നോക്കി കളിച്ചോ. കഴുത്തൊക്കെ ഷേക്ക് ചെയ്യും മോളെ, ചാടി ചാടി കളിക്കേ. ആ ആ, നല്ല അനക്കി കളിക്കേ, ബോഡിയൊക്കെ അനക്കി കളിക്കേ. ആ ആ ആ, ബോഡി അനക്കി കളിക്കേ, അനക്ക്. ഉം, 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 അനക്കി കളിക്കേ, ബോഡി അനക്കി കളിക്കേ. ഉം. കുനിഞ്ഞ് കളിക്കേ. അത് റെഡിയായില്ല കേട്ടോ. ഒരു കാല് പൊക്ക്, എന്നിട്ടല്ലേ അങ്ങനെ കാണിക്കുന്നേ.
എന്തൊക്കെ തെറ്റ് സ്റ്റെപ്പ്, എന്തൊക്കെ സ്റ്റെപ്പാണ് തെറ്റ്?
ആ, സ്റ്റെപ്പ് എന്തൊക്കെയാ? അത് മ്യൂട്ടാക്ക്, അമ്മ പറഞ്ഞുതരാം. റിമോട്ട് എവിടെ?
എന്തൊക്കെ സ്റ്റെപ്പാണ് തെറ്റ്?
സ്റ്റെപ്പ് കറക്റ്റ് ഏതൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ, മറ്റേ കുറിച്ചി മർത്തപ്പെട്ടി എന്ന് പറഞ്ഞ ആ ഇതില്ലേ കളിക്കുന്നത്, ആ അതിന് ശേഷം ആ സ്റ്റെപ്പും അതിന് ശേഷം രണ്ട് സ്റ്റെപ്പുണ്ട്, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്.
ഇതോ?
അതൊക്കെ കറക്റ്റാക്കിയിട്ട് അവരത് കുനി
ഇതെനിക്ക് പാച്ചങ്ങൾ കാലുണ്ടല്ലേ?
അത് പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ടാണ് അവർ അത് സ്ലോ ആക്കിയാൽ മതി. മെല്ലെ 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 മൂന്ന് പ്രാവശ്യം. 1 2 3. ആ, തലയും കുനിക്കണം. ഇങ്ങനെ ആക്കുമ്പോൾ തലയും കുനിക്കണം. 1 2 3, 1 2 3. ഒരു പ്രാവശ്യം കൂടി ചെയ്യണം. 1 2 3. കുറേ കുറേ ചാടി പോകരുത്.
ഇതാണോ?
ആ, അതിങ്ങനെ തല ഇങ്ങനെ കുനിക്കണമായിരുന്നു, അത് കണ്ടില്ല അല്ലേ?
ഇതാണോ?
ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
എനിക്കിയാ.
ഇസബൽ എഴുന്നേൽക്കുന്നുണ്ട്. അമൂസിന്റെ ഡാൻസ് കേട്ടിട്ട് ഇസബൽ എഴുന്നേൽക്കുക. അപ്പോൾ ഇനി പ്രാക്ടീസ് ചെയ്യോ നാളെ? ഏ, ആ, എന്നാൽ നല്ല കുട്ടിയാണേ. മടുത്തോ? മടുത്തു? ഇനി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പ്രാക്ടീസ് ചെയ്യണേ കേട്ടോ. ആ, അപ്പം ആ എല്ലാവർക്കും ബൈ കൊടുക്ക്.
ബൈ
ഇങ്ങോട്ട് നോക്കി കൊടുക്ക്.
ബൈ.
പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറ.
ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാതെ.
അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഏതായിരുന്നു?
ഇന്നത്തെ ഒരു ഡാൻസ് കളിക്കണ വീഡിയോ, Dance practice video.
പ്രാക്ടീസ് ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, താഴത്തെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇന്നാളിട്ട വീഡിയോ ഇത്. ഇതെല്ലാം ലൈക്ക് ചെയ്ത് പുതിയ വീഡിയോ വ്യൂസ് ഒക്കെ ഇല്ല, ഇന്നാൾ ചെയ്തതല്ലേ.
പോട്ടെ, ബൈ.
ബൈ. ബൈ.